കോട്ടയം അയർക്കുന്നം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നിർഭയ സോഷ്യൽ വെൽഫെയർ അസോസിയേഷന്റെ തലയോലപ്പറമ്പ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പി ആർ ഒ Mohanan നിർവഹിച്ചു.
നിർഭയ വെൽഫെയർ അസോസിയേഷൻ സ്ഥാപക ഡയറക്ടർ ഡോക്ടർ അശ്വതി എസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രക്ഷാധികാരി ഷാജി എസ് കെ സ്വാഗതം ആശംസിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം നിർഭയ കോർഡിനേറ്റർമാരായ ശശിധരൻ നായർ, ഷിൻഡോ മാണി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് കോതമംഗലം ശിവാചാര്യ മഠം അധിപതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചീഫ് കോർഡിനേറ്റർ ബിന്ദുമോൾ പി കൃതജ്ഞത പറഞ്ഞു.
ലക്ഷത്തി എൺപതിനായിരത്തോളം അംഗങ്ങൾ ഈ സംഘടനയിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ വ്യാപ്തി, അതിന്റെ പ്രവർത്തന മികവ് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം നിർഭയ എന്ന് പറയുന്നിടത്തേക്ക് സമൂഹത്തില് അശരണരും ആലംബഹീനരുമായ സ്ത്രീകൾക്കാണ് ആ, ഇവരുടെ ആ, പ്രവർത്തനത്തിലെ മുഖ്യമായ പരിഗണന കൊടുക്കുന്നതെന്ന് അവർ പറയുകയുണ്ടായി. അതിനകത്ത് തന്നെ നമ്മളും ഞങ്ങളും വളരെ വേദനയോടെ കാണുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതായത് ഈ ജപ്തി നടപടികൾ. ഈ ജപ്തി നടപടികൾക്ക് ബാങ്കുകൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പോലീസിനെ ആ, സമീപിച്ച് കഴിയാൻ നേരത്തേക്ക്, നമ്മളും ചേർന്ന് കഴിയാൻ നേരത്തേക്ക് എന്താണ്, ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാങ്കിനെ സമീപിച്ച് ബാങ്കിൽ നിന്ന് പണം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് തിരിച്ചടയ്ക്കണം.
നിർഭയ സോഷ്യൽ വെൽഫെയർ അസോസിയേഷൻ കഴിഞ്ഞ പതിനാല് വർഷങ്ങളായി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അശരണരായ സ്ത്രീകൾ, രോഗികളായവർ, വിധവകൾ എന്നിവരെ സാമൂഹികമായും സാമ്പത്തികപരമായും സഹായിക്കുക എന്നതാണ് സംഘടനയുടെ പ്രവർത്തന രീതി. അതോടൊപ്പം സമൂഹത്തിൽ ജപ്തിക്ക് വിധേയരായ പാവപ്പെട്ടവരുടെ ആധാരം നിബന്ധനകൾക്ക് വിധേയമായി എടുത്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Outline Kerala.